Vedarasam. മാന്യമിത്രങ്ങൾക്ക് നമസ്കാരം. ഇന്നത്തെ നമ്മളുടെ ചർച്ചയുടെ വിഷയം കത്തുന്ന കാലിഫോർണിയ. ഇത് എന്തുകൊണ്ട് ചർച്ചയാകുന്നു, അല്ലെങ്കിൽ എന്തിനാണിത് ചർച്ച ചെയ്യുന്നത്? പ്രകൃതി ഇത്തരത്തിൽ ഇടയ്ക്കിടയ്ക്ക് തന്റെ പ്രതിഷേധം ഈ ലോകത്തെ അറിയിക്കാറുണ്ട്. പലപ്പോഴും നമ്മളത് ശ്രദ്ധിക്കാറില്ല, അർഹിക്കുന്ന വില കൊടുക്കാറുമില്ല. എന്ന് മാത്രമല്ല, പ്രകൃതിയുടെ സമ്പത്തിനെയും ജൈവ ഘടനയെയും ഏതൊക്കെ രീതിയിൽ താറുമാറാക്കാം, ആവാസ വ്യവസ്ഥയെ എപ്രകാരം തച്ചുടയ്ക്കാം എന്നതാണ് നമ്മുടെ ചിന്ത. അതിനുവേണ്ടി പലപ്പോഴും സയൻസിനെയും ശാസ്ത്രത്തെയും നമ്മൾ കൂട്ടുപിടിച്ച് പ്രകൃതിയെ മുച്ചൂട് മുട്ടിക്കുന്നു. അതിനെതിരെയുള്ള പ്രകൃതി നടത്തുന്ന ഏറ്റവും ശക്തമായ പ്രതിഷേധമാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ കാലിഫോർണിയയിൽ കാണുന്നത്. അമേരിക്കയിലെ ഏറ്റവും കൂടുതൽ സമ്പത്തുള്ള എല്ലാ വ്യക്തികളും കൊട്ടാര സദൃശമായ മാളികകൾ പണിഞ്ഞ് അതിന്റെ ഉള്ളിൽ പരിപൂർണമായ സുഖങ്ങളോടും സൗഭാഗ്യത്തോടും കൂടി ജീവിക്കുന്നു. അഷ്ട ഐശ്വര്യങ്ങളുടെ നടുവിൽ കേമന്മാരായി പരിലസിക്കുന്നു അവർ. ഏക്കർ കണക്കിന് വിസ്തൃതിയുള്ള കൊട്ടാര സമാനമായ കെട്ടിടങ്ങളിൽ അവർ അവരുടെ സ്വൈരജീവിതം യഥാരീതി ആസ്വദിക്കുന്നു. അതിനായി തിരഞ്ഞെടുത്തത് ശാസ്ത്രീയപരമായി ഒട്ടും ഗൃഹം നിർമ്മിക്കുവാൻ യോഗ്യമല്ലാത്ത പ്രദേശമാണ്. പക്ഷേ അമേരിക്കയിലെ ഏറ്റവും ഉജ്ജ്വലവും ഉത്തമവും പ്രകൃതി ഭംഗിയുള്ളതുമായ ഭൂപ്രദേശങ്ങളിൽ ഒന്നാണ് കാലിഫോർണിയ. തന്നെയുമല്ല, അവിടേക്ക് സമ്പത്തിനെ എത്തിക്കുന്ന പ്രധാനപ്പെട്ട സോഴ്സുകളിലൊന്നായ ഹോളിവുഡ് അടക്കമുള്ള പ്രദേശങ്ങൾ അവിടെയാണ്. പ്രകൃതി രമണീയമായ പ്രദേശം. അതുകൊണ്ട് തന്നെ അമേരിക്കയിലെ എല്ലാ സമ്പന്നന്മാരും ഒരല്പം വസ്തുവെങ്കിലും അല്ലെങ്കിൽ ഒരു കെട്ടിടമെങ്കിലും സ്വന്തമാക്കുവാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന പ്രദേശമാണ് കാലിഫോർണിയ. അതുകൊണ്ട് തന്നെയാണ് ബ്രില്യനേഴ്സും ട്രില്യനേഴ്സും എല്ലാം അവിടെ തങ്ങൾക്കുള്ള വാസസ്ഥലത്തെ സംഘടിപ്പിക്കുവാൻ തത്രപ്പാട് കാട്ടുന്നത്. പക്ഷേ അതിനുള്ള പരിശ്രമത്തിന്റെ ഒടുവിൽ എന്താണ് ഇപ്പോൾ അവർ നേരിടുന്നത്? എല്ലാം ഉണ്ടായിട്ടും എല്ലാ സൗഭാഗ്യങ്ങളും നേടിയിട്ടും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഉടുക്കുവാൻ ഒരു മറുതുണിയില്ലാതെ നടുറോട്ടിലേക്ക് ഇറങ്ങപ്പെടേണ്ടി വരുന്നു. അപകട ഭീഷണികളില്ലാത്ത ഭവനങ്ങളുടെയും ഹോട്ടലുകളുടെയും വരാന്തകളിൽ അന്തി ഉറങ്ങേണ്ടതായ ഗതികേട് വരുന്നു. 2-4 ദിനം മുമ്പ് വരെ സുഖകരമായ തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ചവർ ഇന്ന് ഇഷ്ടത്തിനെയെല്ലാം ഉള്ളിലേക്ക് തന്നെ ഒതുക്കിക്കൊണ്ട് മറ്റുള്ളവരുടെ സൗകര്യത്തിലും അനുമതിയും പ്രതീക്ഷിച്ചുകൊണ്ട് അഭയാർത്ഥികൾ കണക്കെ നിൽക്കുന്നു. ഇവിടെയാണ് പൂന്താനത്തിൻ്റെ പ്രസക്തി. ഈ പ്രകൃതിയുടെ ദുരന്തം അല്ലെങ്കിൽ മനുഷ്യൻ്റെ അറിവില്ലായ്മ മൂലം, അത്യാർത്തി മൂലം അതിൻ്റെ സങ്കടം അനുഭവിക്കേണ്ടി വരുന്നത് മനുഷ്യകുലം തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ പൂന്താനം വർഷങ്ങൾക്ക് മുമ്പ് നമ്മളെ ഓർമ്മപ്പെടുത്തിയത്, രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, മാളിക മുകളേറിയ മന്നൻ്റെ തോളിൽ മാറാപ്പ് ഏറ്റുന്നതും ഭവാൻ. ഒരുപക്ഷെ ഇന്നത്തെ അവിടെ ഉള്ള കോടീശ്വരന്മാർ പലരും ഒരു സുപ്രഭാതത്തിൽ ധനികന്മാരായവരും നല്ലൊരു ശതമാനം അവിടെ ഉണ്ട് താനും. അവർ തന്നെ ആയിരിക്കാം മറ്റൊരു സുപ്രഭാതത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് ഇറങ്ങി ഓടേണ്ടി വരുന്നു. ചിലർക്ക് അപകട മുന്നറിയിപ്പ് ലഭിച്ചതുകൊണ്ട് അല്ലറ ചില്ലറ വിഭവങ്ങളെ എടുത്തുകൊണ്ട് ഓടാൻ കഴിഞ്ഞു. മറ്റു ചിലർക്ക് അതിനുപോലും കഴിഞ്ഞില്ല. മണിക്കൂറിൽ 110 മുതൽ 130 കിലോമീറ്റർ വരെ വേഗത്തിൽ വീശുന്ന സന്റ അന എന്ന ആ തീക്കാറ്റിനെ അതിജീവിക്കുവാൻ കഴിയാതെ ആ തീക്കാറ്റിൻ്റെ മുമ്പിൽ ലോകത്തിലെ ഏറ്റവും വലിയ ശാസ്ത്ര വിദ്യകൾ കരസ്ഥമാക്കിയവരാണ് തങ്ങൾ, തങ്ങൾക്ക് എന്തും ചെയ്യാൻ കഴിയുമെന്ന് ഊറ്റം കൊണ്ടിരുന്ന അമേരിക്കയിൽ അത് നിഷ്ക്രിയരായി നിൽക്കുന്നു. അവരുടെ പക്കൽ അഗ്നിയെ കെടുത്തുവാൻ അനേക സജ്ജീകരണങ്ങളും സംവിധാനങ്ങളുമുണ്ട്. ഒരു മണിക്കൂറിൽ ദശലക്ഷക്കണക്കിന് യൂണിറ്റ് വെള്ളം പമ്പ് ചെയ്യാൻ കഴിയുന്ന വിമാനങ്ങളുണ്ട്, അത്തരമുള്ള ഉപകരണങ്ങളുണ്ട്. പക്ഷേ ഇവയ്ക്കൊന്നും ഈ അഗ്നിയാൽ വിഴുങ്ങപ്പെട്ട, ഗ്രസിക്കപ്പെട്ട പ്രദേശത്തെ കടുക്കുവാനേ കഴിയുകയില്ല. ഒരു പക്ഷേ വീശിയടിക്കുന്ന തീക്കാറ്റിൽ ഈ വിമാനങ്ങൾ പോലും കത്തി അമരാം. അങ്ങനെയാണെങ്കിൽ ദുരന്തത്തിൻ്റെ വ്യാപ്തി വർദ്ധിക്കും. ഏകദേശം ഒരാഴ്ച കൊണ്ട് 30-ന് മുകളിൽ ആളുകൾ മരണപ്പെട്ടു. 13,000 ചില്വാനം ഭവനങ്ങൾ കത്തി അമർന്നു. ഭവനങ്ങളെന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ ചിന്തയിൽ ഒരുപക്ഷെ പരമാവധി പോയാൽ 1 കോടിയോ 2 കോടിയോ ഒക്കെ വില പതിക്കും. പക്ഷേ അവിടുത്തെ ചെറിയൊരു കുടില് പോലും, ഈ കത്തി അമർന്നതിൽ ഏറ്റവും ചെറിയ കെട്ടിടത്തിന് പോലും ലക്ഷക്കണക്കിന് ദശലക്ഷക്കണക്കിന് ഡോളർ വാല്യൂ ഉള്ളതാണ്, മൂല്യമുള്ളതാണ്. പലരുടെയും ജീവിതകാലത്തെ മുഴുവൻ സമ്പാദ്യമായിരിക്കും. ചിലർ പറയുന്നു ഇൻഷുറൻസ് പ്രൊട്ടക്ഷനൊക്കെ ലഭിക്കുമെന്ന്. എന്നാലും നഷ്ടപ്പെട്ടതിൻ്റെ അത്രയും ലഭിക്കുമോ എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും പ്രകൃതിയുടെ മനസ്സിനെ മനസ്സിലാക്കാതെ തനിക്ക് എവിടെയും കടന്ന് എല്ലാം എന്തും ചെയ്യാം, തൻ്റെ ശാസ്ത്രത്തെ താൻ പ്രയോജനപ്പെടുത്തി ഏത് പ്രകൃതിയുടെ ചെറുത്തുനിൽപ്പിനെയും തോൽപ്പിക്കും എന്നൊക്കെ വമ്പും വീമ്പും പലപ്പോഴും നമ്മൾ പറയുമ്പോൾ പ്രകൃതി പലപ്പോഴും പ്രതികരിക്കും. ഒരുപക്ഷെ പ്രളയമായിട്ട് വരാം, ചിലപ്പോൾ ദാ ഇപ്പോൾ കാലിഫോർണിയയിൽ കണ്ട തീക്കാറ്റായിട്ട് വരാം, ചിലപ്പോൾ ജ്വലിക്കുന്ന അല്ലെങ്കിൽ കുതിച്ചുയരുന്ന തിരമാലകളായിട്ട് വരാം. പ്രകൃതി എപ്രകാരമാണ് പ്രതികരിക്കുന്നതെന്ന് പലപ്പോഴും നമ്മൾക്ക് പറയാൻ കഴിയുകയില്ല. ഇവിടെ കത്തിയമരുന്ന ആ ഭവനങ്ങളെയും വനങ്ങളെയും നോക്കിക്കൊണ്ട് പകച്ചു നിൽക്കുകയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശാസ്ത്ര സാങ്കേതിക വിദ്യ കരസ്ഥമാക്കിയ രാജ്യം. ആലോചിക്കൂ, പ്രകൃതി പിണങ്ങിയാൽ മനുഷ്യന് നിലനിൽപ്പില്ല എന്ന് മാത്രമല്ല, പ്രകൃതി പിണങ്ങിയാൽ അതിന്റെ തിക്തഫലം ഏറ്റവും കൂടുതൽ അനുഭവിക്കേണ്ടി വരുന്നത് മനുഷ്യരായിരിക്കും. കാരണം ഈ വിശ്വപ്രകൃതിക്ക് സർവ്വവിധമായ നാശത്തെയും വരുത്തി വെക്കുന്നത് മനുഷ്യകുലം മാത്രമാണ്. വിവേചന ബുദ്ധി ഉണ്ട് എന്ന് ഊറ്റം കൊള്ളുമ്പോഴും എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്ന് അറിവുണ്ടായിട്ടും ആ അറിവിനെയെല്ലാം മടക്കി വെച്ചുകൊണ്ട് ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യുന്നു, പ്രവർത്തിക്കാൻ പാടില്ലാത്തത് ചെയ്യുന്നു. മനനശേഷിയില്ലാത്ത ഒരു ജീവജാലങ്ങളും പ്രകൃതിക്കൊരു നാശത്തെയും വരുത്തി വെക്കുന്നില്ല. മറിച്ച് മനനശേഷിയുടെ മൂർത്തിമത് ഭാവമായ മനുഷ്യർ തന്നെ പ്രകൃതിയോട് പടവെട്ടുന്നു. എല്ലാം സഹിക്കുന്ന ഭൂമിദേവി കുറെ കഴിയുമ്പോൾ പ്രതികരിക്കും. ആ പ്രതികരണശേഷിയെ താങ്ങുവാനുള്ള കരുത്തൊന്നും മനുഷ്യകുലത്തിന് മൊത്തത്തിൽ പോലും ഉണ്ടാവുകയില്ല, അവരാർജിച്ച സയൻസിനും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ പുരാണങ്ങൾ പറയുന്നത് പോലെ, ദീർഘദർശികളായ കവിവരന്മാർ പറയുന്നത് പോലെ, എന്തിന് ഭാഗവതം പോലും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു ഗോവിന്ദ പട്ടാഭിഷേക ഭാഗത്തിലൂടെ പർവ്വതത്തിന്റെയും വനത്തിന്റെയും ജലസ്രോതസ്സിന്റെയും പ്രാധാന്യം. നമ്മുടെ ആചാര്യമത്തുക്കളും ഋഷിപരമ്പരന്മാരെല്ലാം ദീർഘദർശികളായിരുന്നു. അതുകൊണ്ട് അവർ ഭാഗവതത്തിലൂടെ നമ്മൾക്ക് മുന്നറിയിപ്പ് തന്നു. സംരക്ഷിക്കപ്പെടേണ്ടതാണ് ജലാശയങ്ങൾ, സംരക്ഷിക്കപ്പെടേണ്ടതാണ് വൃക്ഷങ്ങൾ, സംരക്ഷിക്കപ്പെടേണ്ടതാണ് പർവ്വതങ്ങൾ, സംരക്ഷിക്കപ്പെടേണ്ടതാണ് പ്രകൃതിയുടെ ആവാസ വ്യവസ്ഥ. ഇതാണ് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിലെ നാലാം ദിവസത്തെ പാരായണത്തിന്റെ വിഷയമായ പ്രകൃതിയുടെ പരിപാലനം. അത് കേവലം ഒരു ഗോവിന്ദ പട്ടാഭിഷേകം എന്ന ഭാഗത്തൂടെ പറയുന്നുവെങ്കിലും അതിന്റെ അർത്ഥതലത്തെ മനസ്സിലാക്കിയാൽ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ആപത്തുകളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ കഴിയും. അതുകൊണ്ട് സംഭവിക്കുന്നതെല്ലാം നല്ലതിനാണ് എന്ന് പറയുന്നതിനേക്കാൾ അപ്പുറം സംഭവിച്ചതെല്ലാം എന്റെ അശ്രദ്ധ മൂലമാണ് എന്ന് സ്വയം മനസ്സിലാക്കുവാനും പ്രകൃതിയെ പിണക്കാവുന്ന രീതിയിലേക്ക് എത്താതിരിക്കുവാനും കഴിയുന്നത്ര പ്രകൃതിയുമായി ഒത്തൊരുമിച്ച് പോകുവാനുമുള്ള ശ്രമം മനുഷ്യനുണ്ടായില്ലെങ്കിൽ ഇന്ന് കാലിഫോർണിയയിൽ കാണുന്നതും കുറേ മാസങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ അനുഭവിക്കപ്പെട്ടതും വടക്കേ ഇന്ത്യയിൽ പ്രകടമായതുമായ അല്ലെങ്കിൽ ഇതര രാജ്യങ്ങളിൽ പ്രകടമായ പല രീതിയിലുള്ള പ്രകൃതിക്ഷോഭങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും. അതുകൊണ്ട് നമ്മളാൽ കഴിയാവുന്ന രീതിയിൽ പ്രകൃതിയെ പരിപാലിക്കാം. ദുരന്തത്തിന്റെ വ്യാപ്തിയെ കാലേകൂട്ടി കാണുവാൻ ശ്രമിക്കാം. അതിലൂടെ പ്രകൃതി സ്നേഹികളായി മാറാം. കാരണം ഈ അപകടമെല്ലാം സൃഷ്ടിച്ചത് നമ്മൾ ഓരോരുത്തരുമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് നമുക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയുകയില്ല. ആയതിനാൽ അർഹിക്കുന്ന പ്രാധാന്യത്തോടും അതിലേറെ നന്ദിയോടും കൂടി പ്രകൃതിയെ നമ്മൾക്ക് പരിപാലിക്കാം. നമസ്തേ.